ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? വീഡിയോ എന്താ ഇടാത്തത്, ഇന്ന് വീഡിയോ ഇല്ലേ, എപ്പോഴും വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കമൻറ്റ് ബോക്സിലും അല്ലാതെയൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു കല്യാണത്തിന് പോയി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വീട് പണി തുടങ്ങി, അതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് ചെറുതായിട്ട് സൗണ്ടിനും ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് അടഞ്ഞ രീതിയിലായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോയ വിശേഷമാണ് പറയുന്നത്. സ്നേഹ വീട് എന്ന് സ്നേഹ വീട് എന്ന് പറഞ്ഞ കൂട്ടായ്മയെന്നാണല്ലോ എൻ്റെ വീടിൻ്റെ എല്ലാ ഇതിൻ്റെയും തുടക്കം. സാദിക്ക, സ്നേഹ വീടിൻ്റെ ഡയറക്ടർ സാദിക്കയാണ്. സാദിക്ക മുൻകൈ എടുത്തതിനോണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ നിങ്ങൾക്കൊക്കെ എന്നെ സഹായിക്കാൻ പറ്റിയതും എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായതും. ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. ഓരോ ആൾക്കാരെയും ഇങ്ങനെ പറയേണ്ടി വരും. ഇപ്പം എത്തി നിൽക്കുന്നത് സാദിഖാൻ്റെ കൈകളിലാണ്. സാദിഖാൻ്റെ ഒരു സപ്പോർട്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോണത്. അത് സാദിഖ സ്നേഹ വീടെന്ന് പറഞ്ഞൊരു കൂട്ടായ്മ എന്നെ വളർത്തിയെടുത്തതിനോണ്ടാണ് ഇങ്ങനെ എനിക്ക് സന്തോഷത്തിലിരിക്കാൻ പറ്റുന്നത്. നിങ്ങളെല്ലാവരും സഹായിച്ചിട്ട് തന്നെയാണ്, സത്യമാണ്. പക്ഷേ ഒരു അടിത്തറ ഒരാൾ പാകിത്തരണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ മുകളിൽ പടുത്തുയർത്താൻ പറ്റുള്ളൂ. അപ്പം ആത്മവിശ്വാസത്തിൻ്റെ അടിത്തറ പിന്നെ പാകി തന്നത് സാദിഖയാണ്, അത് വേറൊരാളുമല്ല. സാദിഖാൻ്റെ ഓരോ വാക്കുകളാണ് മുന്നോട്ടുള്ള എൻ്റെ ജീവിതം സത്യം പറഞ്ഞാൽ കഴിഞ്ഞു പോയിട്ട് ഈ ഒരു വർഷം അത് സാദിഖാൻ്റെ ആ ഒരു എപ്പോഴോ സംസാരിച്ചിട്ടോ ഒന്നുമല്ല, എപ്പോഴോ അയക്കുന്നൊരു മെസ്സേജ് അത് വല്ലാണ്ട് ആത്മവിശ്വാസം തരും കേട്ടോ സാദിഖാൻ്റെ വാക്കുകൾ. സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ. അങ്ങനെ സ്നേഹ വീട്ടിലെ സ്നേഹനിധിയായ മുബീൻ്റെ മോളെ കല്യാണത്തിന് കണ്ണൂരേക്ക് പോകുന്ന യാത്രയാണ്. ഞാൻ തലേന്ന് വീഡിയോ ഇട്ടപ്പം പറഞ്ഞല്ലോ, ആങ്ങളൻ്റെ വീട്ടിൽ പോയിട്ടാണ്, അവിടെ നിന്നാണ് കീശ്ശേരിക്ക് പോയിട്ട് കീശ്ശേരിയിൽ നിന്ന് അരീക്കോട് ബസ് കയറിയിട്ട് അരീക്കോട് ട്രാവലർ വരും, അവിടെ നിന്നാണ് കയറുന്നതെന്നൊക്കെ. ട്രാവലറിന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു മുല്ലപ്പൂവിൻ്റെ ഷോപ്പുണ്ടായിരുന്നു. മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ ഞാൻ കുഴിച്ചിടാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെമ്പരത്തിയും അതുപോലെ മുല്ലപ്പൂവാണ്. ഇൻഷാ അള്ളാ ഒക്കെ നടക്കുകയായിരിക്കും. അപ്പോൾ അത് കുറച്ച് വീഡിയോ എടുത്ത് നിന്ന് കുറച്ച് നേരം പോസ്റ്റായിട്ട് നിന്നിട്ടോ. അപ്പോൾ കുറച്ച് ചെറുപഴമൊക്കെ കഴിച്ച് നിങ്ങളെ ആ വീഡിയോയിൽ കാണുന്നില്ലേ വത്തക്ക, ആ വത്തക്കയിൽ ഏത് വത്തക്ക നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ മുല്ലപ്പൂ ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കൊയിലാണ്ടി പത്ത് മണിയാകുമ്പോൾ എത്തിയപ്പം എല്ലാവരും ഇതാ ഫുഡ് കഴിക്കുകയാണ്. ഇഡ്ഡലിയും ദോശയും ഉണ്ടായിരുന്നു. ഇത് ഷുക്കൂർ കാക്കൻ്റെയും ബേബീൻ്റെയും വകയാണ് കേട്ടോ ഫുഡ്. ഒരുപാട് സന്തോഷം. ഞാനും കട്ട്ലേറ്റും സമൂസയും എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയതാണ്, പക്ഷെ അത്ര നേരത്തെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഉറക്കമൊഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ നടക്കുന്നൊരു കാര്യമില്ലാത്തതിനോണ്ട് ഉറക്കം കഴിഞ്ഞിട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഇനി എപ്പോഴെങ്കിലും യാത്ര പോകുമ്പോൾ ഇൻഷാ അള്ളാ ഉണ്ടാക്കണം.
അപ്പോൾ സ്നേഹവീട് എന്താ ഏതാന്നൊക്കെ അറിയേണ്ടവരുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ട്രാവലർ നിർത്തിയതിൻ്റെ അവിടെ ഒരു മാവുണ്ടായിരുന്നേ. അപ്പോൾ ഈ മാവ് എവിടെ ഉണ്ടായാലും അതിൻ്റെ താഴെ ഉണ്ടാവില്ലേ കണ്ണിമാങ്ങ. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കണ്ണിമാങ്ങ കണ്ടാലൊക്കെ പെറുക്കും കേട്ടോ. ഈ ട്രാവലറിൽ യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി നല്ലോണം ഉണ്ടാവും. പക്ഷേ പണ്ടൊക്കെ ഞാൻ ഛർദ്ദിക്കുകയെന്ന് ഞാൻ പണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഇല്ല. പക്ഷെ ഇങ്ങനെ ഛർദ്ദിക്കാൻ അങ്ങനെ വരും, കിഡ്നീൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടായിരിക്കും. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് മാങ്ങ പെറുക്കി. പിന്നെ ബസ്സിൽ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരും. ഇത് സുനിതേച്ചിയാണ്. സുനിതേച്ചി മൂത്തേടത്തെ ഒരു വാർഡ് മെമ്പറാണ് കേട്ടോ. എല്ലാത്തിലും ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര സ്നേഹമാണ്. എൻ്റെ വീടിൻ്റെ പിന്നെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പം ഭയങ്കര ആക്റ്റീവായിട്ട് സുനിതേച്ചിൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോയി നിന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ എല്ലാവരും എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഐഷുക്കെ ഇവരെ കൂടെ ഇതൊക്കെ ഡാൻസ് കളിക്കുകയായിരുന്നു. പിന്നെ കുറേ ഞാൻ സീറ്റ് ഫസ്റ്റ് സീറ്റിലിരുന്നത് ബാക്കിലായിരുന്നു. അപ്പോൾ അപ്പം തന്നെ എല്ലാവരും പറയുന്നുണ്ട് ബാക്കിലിരിക്കേണ്ട, ഫ്രണ്ടിലേക്ക് ഇരുന്നോ, എന്നല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും എന്നൊക്കെ. രാത്രി തിരിച്ച് വരുമ്പോഴത്തേക്കൊക്കെ കാല് നീര് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കിഡ്നീൻ്റെ അസുഖത്തിൻ്റെ മെയിൻ കാരണം ഇതാണല്ലോ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ രോഗം എന്താണെന്ന്. ഇതൊരു ആൽപോർട്ട് സിൻഡ്രോം എന്നുള്ള അസുഖമാണ്. ജനിതക തകരാറാണെന്നാണ് പറയുന്നത് ഡോക്ടർമാർ. നീര് ശരീരത്തിൽ നീര് വരിക, ശരീരത്തിൽ നിന്ന് പ്രോട്ടീന് ബ്ലഡൊക്കെ നഷ്ടപ്പെടുക. അങ്ങനെ ഏകദേശം കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് ആ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ഫോണിൻ്റെ ക്യാമറ ഓണാക്കുമ്പോഴത്തേക്കും ആ വ്യൂ ഉള്ള സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു പോവുകയാണ് കേട്ടോ. നല്ല നല്ല പുഴകളുണ്ടായിരുന്നു. എനിക്കെന്താ അറിയില്ല, പുഴ, പ്രകൃതി, മനോഹരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വല്ലാണ്ട് ഒരു ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് ഇതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് നമ്മൾ ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഊഞ്ഞാലുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ മുബി ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് ഒരു അഭ്യർത്ഥന ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചില ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്, അതൊന്ന് നിങ്ങൾ കേൾക്കണം കേട്ടോ. നമ്മളെ ജീവിതത്തിൽ നമുക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യുക, നമുക്ക് ഒന്നിനും കഴിയൂലെന്ന് തോന്നുമ്പോഴൊക്കെ അങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് ഉള്ള ആൾക്കാർ പ്രത്യേകിച്ചും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്കൊക്കെ പ്രചോദനമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക. എന്നെ തന്നെ ഇൻസ്പയർ ആവുന്ന രീതിയിലുള്ളത് കേട്ടോ. ഞാൻ തന്നെ ചില സമയത്ത് നെഗറ്റീവായിട്ട് വീഡിയോയിൽ പറയാറുണ്ട് അല്ലേ. അപ്പം അതിനൊക്കെ പോസിറ്റീവാക്കുന്ന രീതിയിലാണ് കേട്ടോ ചില വ്യക്തികൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. പല പ്രതീക്ഷകളുമാണ് കേട്ടോ അവിടെ പോയപ്പോൾ ഉണ്ടായത്. അങ്ങനെ മുബിക്ക് ഞങ്ങളെ സ്നേഹവീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു സ്നേഹ സമ്മാനം കൊടുക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് മുബീൻ്റെ മോളെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരു സ്നേഹ സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കിതുപോലെ സ്നേഹ വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ സ്നേഹ സമ്മാനങ്ങൾ കിട്ടിയ വ്യക്തിയാണ്. ഇതെന്ന് പറഞ്ഞാൽ അത്രയും എന്റെ ജീവിതത്തിൽ എന്നെ പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞാൽ ഈ സ്നേഹ സമ്മാനങ്ങൾ തന്നെയാണ്. വീടിന്റെ അടിത്തറ തന്നെ സ്നേഹ സമ്മാനത്തിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ കല്യാണത്തിന് സ്നേഹ വീട്ടിൽ ഇതൊന്നല്ല കേട്ടോ അംഗങ്ങൾ, ഒരുപാട് ആൾക്കാരുണ്ട്. വരാൻ പറ്റുന്നവർ മാത്രമാണ് വന്നത്. എനിക്ക് മുബീന്റെ കല്യാണത്തിന് പോവാന്ന് പറഞ്ഞത് വലിയതാണ്. നമുക്ക് വണ്ടി വിളിച്ചിട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വിളിച്ച് പോകുമ്പോഴേ ഉള്ളൂ നമുക്ക് ആ കൂട്ടത്തിൽ കയറാൻ പറ്റുള്ളൂ. പിന്നീട് നമുക്ക് എപ്പോഴും പോകാൻ പറ്റില്ല. മുബി എന്ന് പറഞ്ഞാൽ എവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും ഞങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന ആളാട്ടോ. ഞങ്ങൾക്ക് പോവാതെ നിൽക്കാൻ പറ്റില്ല. വീടിന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മുബി. എന്തിനാ അത്ര കഷ്ടപ്പെട്ട് പോയെന്ന് ചോദിക്കുന്നതിനോടാട്ടോ അങ്ങനെ പറഞ്ഞത്. തൊണ്ട അടഞ്ഞു പോവാണ്. അപ്പം സാധിക്കാൻ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം എന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അവരൊക്കെ ഓരോ തലത്തിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. വീഡിയോന്റെ ഇടയിൽ കൂടെ തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട് സൗണ്ട് കൊടുക്കുമ്പോൾ. സഫ്വാന്, ഷുക്കൂർക്ക, ഒരുപാട് ആൾക്കാരുണ്ട്. എടുത്ത് പറയാൻ ഇല്ല. എല്ലാവരും ഓരോ രീതിയിലും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. പിന്നെ നമ്മളെ കല്യാണത്തിന് ബുള്ളറ്റ് മാനുക്കായും മനാഫ്ക്കായും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. താന എന്താണ് തച്ചൂസിന്റെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ബുഷ്റ ഉമ്മയൊക്കെ. അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് ഉണ്ടായിരുന്നുണ്ടായിനി. അതേപോലെ അലീസും ഉണ്ടായിരുന്നു ഫുഡായിട്ട്. കല്യാണപ്പെണ്ണും കല്യാണ ചെക്കനൊന്നും ഞങ്ങൾ ഫുഡ് കഴിക്കണവരെ വന്നിട്ടില്ല. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കല്യാണപ്പെണ്ണ് വന്നത്. കണ്ണൂർ ഭാഗത്തേക്കൊക്കെ വീട്ടിൽ പിയാപ്പിളായിട്ടാണല്ലോ, അപ്പോൾ നേരെ വൈകിട്ടായിരിക്കും പിയാപ്പിള വരുന്നത്. ഞങ്ങൾ ചെക്കനെ സത്യത്തിൽ കണ്ടിട്ടില്ല. ഇതാണ് അലീസ്, ഗോതമ്പിനോണ്ട് ഉണ്ടാക്കുന്ന.
രണ്ട് വാക്ക് പറയും.
എന്റെ ഉമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് നന്ദി. എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ.
അപ്പോൾ ഈ ഇവർ പറയുന്നൊന്ന് കേട്ട് നോക്കിട്ടോ.
പിന്നെ ഇവരെ പെരുമാറ്റം, ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നതും പരിചയപ്പെടുന്നതൊക്കെ. എനിക്ക് ഒരുപാട് സന്തോഷമായി. മറ്റുള്ള ഗ്രൂപ്പിനെ അപേക്ഷിച്ചിട്ട് നമ്മളൊരു ഫാമിലി തന്നെ സ്നേഹവീടിനെ വിശേഷിപ്പിക്കാം.
ഞങ്ങൾ ഗ്രൂപ്പ് എന്ന് പറയില്ല, സ്നേഹവീട് മാത്രമേ പറയുള്ളൂ.
ആ, അത്
ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട് സ്നേഹവീട്. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ആളുകൾ സ്നേഹവീട്ടിലേക്ക് വരട്ടെ.
ഇത് ഞങ്ങളെ സ്നേഹ വീട്ടിലേക്ക് പുതിയതായിട്ട് വന്ന ആളാണ്. അപ്പോൾ ഒരു സ്നേഹ സമ്മാനം കൊടുക്കുകയായിരുന്നു സാദിഖാക്ക. ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാർ സ്നേഹ വീടിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളും ഉണ്ടാവില്ലേ, ഇത് ഗ്രൂപ്പല്ല, ഇത് സ്നേഹവീടാണ് കേട്ടോ. ഇത് സാദിഖ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. റീൽസിന്റെ രാജകുമാരിയാണ് കേട്ടോ ഇത്. എല്ലാവരെ കൈമ കിട്ടിയാലോ എല്ലാവരെ കൊണ്ടും റീൽസ് ചെയ്യിപ്പിക്കുന്ന ആളാണ്. എനിക്ക് ഈ റീൽസ് ചെയ്യണതിൽ അത്ര മികവില്ല കേട്ടോ. പാട്ട് വെച്ചിട്ട് റീൽസ് ചെയ്യണതിന്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കലും, മനാഫ്ക, ബുള്ളറ്റ് മാനക്ക എല്ലാവരും വന്ന് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല സ്നേഹമാണ് കേട്ടോ. ഈ ഒരു ഡബ്ല്യു സി സിന്റെ കൂട്ടായ്മയിൽ നിന്നാണ് സാധിക്കാനൊക്കെ പരിചയമാവണത്. അങ്ങനെയാണ് ഇവരൊക്കെ എത്തുന്നത്. മനാഫ്ക എനിക്ക് വീട് തരുന്നതും. എന്തൊക്കെയാണ് ജീവിതത്തിൽ മാറ്റങ്ങളല്ലേ.
പിന്നെ ആരൊക്കെയോ ചോദിക്കുന്നുണ്ട് നിൻ്റെ വീട് എവിടെയാണ്. ഞാൻ പൂക്കോട്ടുപാ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പൂക്കോട്ടുപാടം പൊട്ടിക്കല്ലിലാണ് കേട്ടോ. ടി കെ കോളനിന്ന് അടിച്ചു നോക്കിയാൽ ടൂറി ടൂറിസ്റ്റ് പ്ലേസാണെന്ന് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി എൻ്റെ ജീവിതത്തിൽ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് പോകാന്നുള്ളതാണ്. അങ്ങനെ ഇതാ മുബി ഞങ്ങളോട് ഞങ്ങളെല്ലാവരും യാത്ര അയക്കാൻ വേണ്ടിയിട്ട് മുബി അവിടേക്ക് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ നല്ല പുഴയുണ്ടെന്ന്. തിരിച്ച് വരുമ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ ഓണാക്കുമ്പോഴത്തേനേക്ക് എവിടെയോ എത്തിന് വണ്ടി. ഇതിനി ഞങ്ങളിനി പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ടെന്ന്. ഇത് ഞങ്ങൾ പോകുന്നത് ഒരു എന്താണ് ഇരുപത്തെട്ട് പ്രസവിച്ച് ഇരുപത്തെട്ട് ദിവസമായപ്പോൾ ഒരു പനി വന്നിട്ട് വൈകല്യങ്ങൾ വന്നു പോയിട്ടുള്ള സ സഞ്ജീവൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ സഞ്ജീവനെ ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. ഈ സഞ്ജീവന് നമ്മളെ സ്നേഹ വീട്ടിൽ എന്നും ഞങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഗുഡ് മോർണിംഗ് പറയും കേട്ടോ. ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടാവില്ല. ഞങ്ങളെ സ്നേഹം, സഞ്ജീവൻ്റെ സ്നേഹമൊക്കെയാണ് ഇതിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷം കൊണ്ട് കരയായിരുന്നു കേട്ടോ. കാലും കൈക്കും ഒക്കെ പ്രശ്നങ്ങളായിപ്പോയിട്ടോ ആ ഒരു പനി വന്നതിൽ. വെറും പ്രസവിച്ച് ഇരുപത്തെട്ട് ദിവസമായപ്പോഴാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ്. നല്ല വയസ്സുണ്ട് കേട്ടോ, അൻപത്തി സംതിങ് വയസ്സുണ്ട് സഞ്ജീവന്. ഞാൻ സത്യം പറഞ്ഞാൽ സഞ്ജീവൻ്റെ ആ ഒരു പ്രസൻസിൽ കരഞ്ഞു പോയിട്ടോ. നമ്മളെത്ര ഭാഗ്യവാന്മാരാലേ. ഞങ്ങൾ നമ്മൾ നമ്മളെ പോരായ്മകളും നമ്മളെ നെഗറ്റീവുകളും നമ്മളെ ഇല്ലായ്മകളും മാത്രമാണ് ചിന്തിക്കുന്നത്. എൻ്റെ പല വീഡിയോകളിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എൻ്റെ പോരായ്മകളും എൻ്റെ കുറവുകളും മാത്രമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ പ്രശ്നങ്ങളിൽ ഞാനതിൽ വിഷമിച്ചിരുന്ന് പോകും. ചില സമയത്ത് വേദനകളൊക്കെ വരുന്ന സമയത്ത് ഈ വീടില്ലാത്ത പ്രശ്നം, നമുക്ക് വാടക കൊടുക്കാൻ വയ്യാത്ത, അതൊക്കെ നമ്മൾ വലിയ വിഷയങ്ങളാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ വലുതല്ലേ സ്വന്തമായിട്ടൊന്ന് അവനാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊന്ന് നടക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ. ഞാൻ ഞാനായാലും നിങ്ങളായാലും എപ്പോഴും ചിന്തിക്കേണ്ടത് ഇങ്ങനെയുള്ള വ്യക്തികളിലേക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. നിങ്ങ എന്നെപ്പോലെ വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ കയ്യും കാലും കണ്ണും മൂക്കും നടക്കാനും എല്ലാത്തിനും കഴിവുണ്ടായിട്ടും വിഷമിച്ച് എന്നെക്കൊണ്ടൊന്നും പറ്റൂല, ഞാൻ ജീവിതം അവസാനിപ്പിക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഒരു പ്രചോദനമാണ് കേട്ടോ സഞ്ജീവൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. എല്ലാം മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കും, എല്ലാ കാര്യങ്ങളും പറയും ഒക്കെ. സഞ്ജീവൻ എല്ലാവരും കൂടി കൂടിയിട്ട് പാട്ടൊക്കെ പാടിക്കൊടുത്ത് സാധിക്ക എന്തോ സംസാരിച്ചപ്പോൾ സഞ്ജീവന് ഭയങ്കര വിഷമമായി. പിന്നെ ഞങ്ങൾ പോവാൻ സമ്മതിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ണിയപ്പമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് ഒന്നും സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയില്ല, പക്ഷെ നമുക്ക് കുറച്ച് സമയം ഇവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ പറ്റൂലേ. നിങ്ങളെ നാട്ടിൽ, നിങ്ങളെ പ്രദേശത്ത്, നിങ്ങളെ അടുത്തുള്ള കുടുംബത്തിൽ ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. നിങ്ങളെന്താ ചെയ്യേണ്ടത് അറിയോ? മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് സമയം ചിലവഴിക്കാൻ വേണ്ടി കൊടുക്കുക. അവർ ഈ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ, ആരും കാണാൻ കഴിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളൊക്കെ വീഡിയോ ആണ് പിന്നെയും സഞ്ജീവൻ്റെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ. ഞങ്ങളെല്ലാവരുടെ വീഡിയോയും കാണും, ഭയങ്കര സന്തോഷം. ഇപ്പം ഞാൻ വീഡിയോ ഇടും എന്ന് പറഞ്ഞപ്പോൾ ലിങ്ക് അയക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയാൻ വാക്കുകളില്ല. അപ്പോൾ ഇങ്ങനെ നാല് ചുമരിൻ്റെ ഉള്ളിലായിപ്പോയ ആൾക്കാർ ഒന്ന് പോയി സന്ദർശിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാരായിട്ടുള്ള നിങ്ങൾ ആണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ഞാൻ സഞ്ജീവന് ഇതാ ഉണ്ണിയപ്പം കൊടുത്തപ്പോൾ ഉണ്ണിയപ്പം വാങ്ങി കഴിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായിരിക്കും അവർക്കുണ്ടാവുക. എന്താ അറിയോ സന്തോഷം. ഞാൻ പോരാൻ നേരത്തെ ഭയങ്കര കരച്ചിലായിരുന്നു എല്ലാവരും കൂടി പോന്നപ്പോൾ. ഞാൻ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ഇടയ്ക്കെങ്കിലും പോവാറുണ്ട് കേട്ടോ. എനിക്കിങ്ങനത്തെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഞാൻ പോയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാജീവ്, അതുപോലെ ഒരു കുന്നമംഗലത്തെ ഒരു അച്ഛനുണ്ട്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് എൻ്റെ കൈമേൽ ബസ് കൂലിയൊന്നും ഇല്ലായിട്ടാട്ടോ എനിക്ക് പോകാൻ പറ്റാത്തത്. ഇൻഷാ അള്ളാ എനിക്ക് നല്ലൊരു നല്ലൊരു ദിവസം ഉണ്ടെങ്കിൽ, നല്ലൊരു ഇതുണ്ടെങ്കിൽ യാത്ര ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ എത്തിപ്പെടാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് ദൂരങ്ങളിൽ ഉള്ള ആൾക്കാരുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നിങ്ങളെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. നിങ്ങൾ വിചാരിക്കും ഇവർക്ക് പെൻഷൻ ഇല്ലേ എന്നൊക്കെ അല്ലേ. പെൻഷൻ ആകെ ആയിരം ആയിരത്തി അറുന്നൂറാൾ. ഇവരെ ചികിത്സാ ചെലവിനും ഇവർക്കുള്ള ബുദ്ധിമുട്ടിനും ഇവരെ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ഒരുപാട് പൈസ ആവും കേട്ടോ. ഞാൻ ഒരു വർഷത്തോളം തന്നെ എൻ്റെ ഹസ്ബൻഡിനെ നോക്കിയപ്പം തന്നെ എനിക്കറിയാം പറ്റ കിടപ്പിലായിട്ട് എത്ര വട്ടം ഞങ്ങൾ ഹോസ്പിറ്റലിലും ട്രീറ്റ്മെൻറ്റിനുമായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ എത്ര കൊടുത്താലും ഇവർക്ക് തികയൂല കേട്ടോ. വീടുണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല ഇങ്ങനെയുള്ള ആൾക്കാർക്ക്. പിന്നെ ഞങ്ങൾ ഇവരോട് യാത്ര പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്ന്. സഞ്ജീവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്താ മിന്നാമിനുങ്ങേ എന്നുള്ള കലാഭവൻ മണീൻ്റെ പാട്ടാട്ടോ. അതൊക്കെ പാടി കൊടുക്കണം. നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സംസാരിക്കുന്നുമുണ്ട്, ബുദ്ധിമുട്ടായില്ല എന്ന് വിചാരിക്കുന്നു. ഈ തട്ടുകടയിൽ കയറിയിട്ട് ഞങ്ങൾ ബാക്കിയുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവർക്കും പൊറാട്ടയൊക്കെ വാങ്ങിയിട്ടോ. എനിക്ക് ഈ പൊറാട്ട കഴിക്കാൻ പറ്റാത്തതിനോണ്ട് ഞാൻ ഇഡ്ഡലിയാണ് കഴിച്ച്. നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് ചിലവുകളൊന്നും ഇല്ലാതെ കേട്ടോ ഞങ്ങൾ ഈ യാത്ര നടത്തിയത്. അപ്പോൾ സാദിഖാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടോ നായകൾ, അതായത് മിണ്ടാപ്രാണികൾ, അവർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് സാദിഖാൻ്റെ ഭയങ്കര ഒരു ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ പാ പാട്ടിൻ്റെ അക്ഷ പാട്ട് പാടി കളിച്ചിട്ടോ. അത് ഫസ്റ്റ് അക്ഷരം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാട്ട് പാടി കളിച്ച് ഭയങ്കര ഇതായി. അതിൻ്റെ ഇടയിൽ ഞാൻ ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ രാത്രിക്കകത്തുള്ള ഗുളികയും കുടിച്ചിങ്ങാണ്ട് ഞാൻ വേഗം ഉറങ്ങി. ഉറങ്ങിയൊക്കെ എണീറ്റ് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളിതാ പാട്ടൊക്കെ പാടി കളിച്ച്. ഈ പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു അരീക്കോട് എത്തുമ്പം. പതിനൊന്നരക്ക് ഞാൻ ആ എവിടേക്ക് പോകും, എൻ്റെ ആങ്ങൾക്കൊന്നും എൻ്റെ അടുത്തേക്ക് വരാൻ കഴിയില്ല. ഓൻ തന്നെ വീടിൻ്റെ പണിയൊക്കെ എടുത്തിട്ട് ഭയങ്കര ക്ഷീണിച്ചിരിക്കുക. അപ്പം ഞങ്ങൾ സംഗുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ റീൽസിൻ്റെ രാജകുമാരിന്ന്. അപ്പോൾ അവളെ വീട്ടിലേക്ക് പോയി. അവിടെ കേട്ടോ അന്ന് സ്റ്റേ ചെയ്തത്. രാവിലെ നേ അവർ അവരെല്ലാവരും തിരിച്ചു പോയി. ഞാൻ സംഗുവിൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് സംഗും ഹസ്ബൻഡും കൂടി ഞങ്ങൾ അരീക്കോട് ഇറക്കി തന്ന്. ഞങ്ങൾ പോയിട്ട് അവിടെയും പോസ്റ്റായി. ആറ് ഇരുപതിനാണ് ഞങ്ങൾക്ക് നിലമ്പൂർക്കുള്ള ബസ് കിട്ടി. ഏതായാലും വീട്ടിലേക്ക് പണിക്ക് ആൾ വരുന്നതല്ലേ, അപ്പോൾ വേഗം വീട്ടിലെത്താൻ വേണ്ടിയിട്ട് നിലമ്പൂരെത്തിയപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലിറങ്ങിട്ടോ. നാനൂറ് രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക്. സംഗുവിൻ്റെ വീട്ടിൽ ഒരുപാട് പെറ്റ്സ് ഉണ്ട് കേട്ടോ. കാറ്റ്സും ഡോഗും ഒക്കെ ആയിട്ട് ഐറ്റങ്ങളൊക്കെ നല്ല രസമാണ്. പക്ഷേ എനിക്കിതിനെ ഇതുങ്ങളൊക്കെ തൊടാനൊക്കെ ഭയങ്കര പേടിയാണ്. പൂച്ചനായാലും നായ്ക്കുട്ടീനായാലും ഒക്കെ പേടിയാണ്. സംഘം ഒരുപാട് പറഞ്ഞിട്ടോ ഫുഡ് കഴിച്ചിട്ട് പോവാ, ഫുഡ് ഉണ്ടാക്കി തരാം. എന്നിട്ട് പിന്നെ നട്ട്സ് തന്നിട്ടോ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ സംഘുവിന്. ഞങ്ങൾക്ക് സമയം തീരെ ഇല്ലാത്തതിനോണ്ട് അവിടെ നിൽക്കാഞ്ഞത്. ഇൻഷാ അള്ളാ അവളൊക്കെ ഞങ്ങളെ വീട്ടിലേക്ക് വരും, അപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ. നിങ്ങൾക്ക് പരിചയമുണ്ടോ ഇവരെ? ഞാൻ പറഞ്ഞില്ല അരീക്കോട് സ്റ്റാൻഡിൽ അഞ്ചര അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ആറ് ഇരുപതിന് ഞങ്ങൾക്ക് വണ്ടി കിട്ടി. ഏതായാലും എല്ലാം റാഹത്തായി വീട്ടിലേക്ക് എത്തി. എല്ലാവരോടും നന്ദിയുണ്ട്, സ്നേഹ വീട്ടിലുള്ളവരോടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടൊക്കെ കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യാം. നാളെ നമ്മളെ വീട് പണീൻ്റെ വീഡിയോ ഇടാം, കല്ലൊക്കെ വെക്കുന്നതും എല്ലാം എന്നുള്ള വീഡിയോസ് നാളെ ഇടാം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.